ഫ്രണ്ട്സ്, S R wood ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്കൊരു അടിപൊളി ലവ് ബേഡ്സിൻ്റെ cage റെഡി ആയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നമുക്കൊരു എട്ട് പെയറൊക്കെ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി കേജാണ്. അപ്പോൾ ഇതിൻ്റെ തടിയാണെങ്കിൽ ഫുള്ള് ആഞ്ഞിലാണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യക്കാർക്ക് ഒരു പതിനാറ് കിളിയൊക്കെ സുഖമായിട്ട് നിൽക്കുന്ന രീതിയിലാണ് നമുക്ക് ഈ cage നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് സൈഡും പിന്നെ അടിഭാഗവും നെറ്റാണ് വരുന്നത്. പിന്നെ ഇതിൽ ട്രേയും കാര്യങ്ങളോ സ്റ്റാൻഡോ ഒന്നും വരത്തില്ല. അപ്പോൾ നമുക്ക് അതൊക്കെ അഡീഷണലായിട്ട് വയ്ക്കാനും പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മൾ ഈ cage ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ വീഡിയോ എല്ലാം കാണുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും ഫുള്ള് ഫിനിഷിങ് വർക്കാണ്. അപ്പോൾ ഒരു കിളിക്കൂടെന്നുള്ള രീതി മാത്രമല്ല, നമുക്കൊരു ഫർണിച്ചർ പോലെ നല്ല ഫിനിഷ് ചെയ്താണ് നമ്മളിവിടെ ഒരു സാധനം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ നല്ല ഫിനിഷ് ചെയ്താണ് ഇതിൻ്റെ മേൽപ്പലകയായിരുന്നാലും ഫുള്ള് എല്ലാ ഭാഗങ്ങളും നല്ല ഫിനിഷ് ചെയ്താണ് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ നെറ്റ് നല്ല ക്വാളിറ്റിയുള്ള നെറ്റാണ്. പിന്നെ പാട്ട് ലോക്കായിരുന്നാലും വിജാഗിരി അതിൻ്റെ സ്ക്രൂ ഒക്കെ സ്റ്റാറിൻ്റെ സ്ക്രൂ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഡോറിൻ്റെ വീതി നമുക്ക് ഒൻപത് ഇഞ്ചാണ് വീതി നീളവും. പിന്നെ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ ഒരു ഊഞ്ഞാൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. കിളിയൊക്കെ ഇരുന്ന് ആടാനൊക്കെ നല്ലൊരു അടിപൊളി ഒരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇതിലൊരു ലാഡർ വരുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ മരം സെറ്റ് ചെയ്യാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളികൾക്ക് പറന്ന് കളിക്കാനുള്ള ഒരു സൗകര്യക്കുറവ് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൽ ലാഡറും ഊഞ്ഞാലും മാത്രം സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യക്കാർക്ക് നമുക്ക് ഒരു മരം സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് നമുക്ക് രണ്ട് ചരിവിലാണ് ഈ മേൽക്കൂര വരുന്നത്. നമുക്ക് ഈ കേജുകളെല്ലാം നമുക്ക് കാണുമ്പോൾ അറിയാം, രണ്ട് ചരിവാകുമ്പോൾ നമുക്ക് കേജിനൊരു പ്രത്യേക ഒരു ലുക്ക് തന്നെ വരുന്നുണ്ട്. വീടിൻ്റെയൊക്കെ ഒരു മോഡൽ പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ തടിയുടെ ഭാഗങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കനത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിലെ ഫിനിഷിംഗ് വർക്കാണ്. അതുമാത്രമല്ല നമ്മുടെ നെറ്റ് ഫുള്ള് കവർ ചെയ്യുന്ന റീപ്പർ ഫുള്ള് ആഞ്ഞിലാണ്. ഒട്ടും വെള്ളമില്ലാത്ത ആഞ്ഞിലിൻ്റെ ആ റീപ്പറാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഫുള്ളും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റീപ്പർ കാലാകാലം ഇരിക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം വിഴിഞ്ഞം പൂവാർ പോകുന്ന ലൊക്കേഷനിലാണ് നമ്മുടെ സ്ഥാപനമുള്ളത്. അപ്പോൾ ഇവിടെ മായി ബന്ധപ്പെടുകയോ അല്ലെ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാലും നമുക്ക് അതിൻ്റെ കോൺടാക്റ്റ് ഡീറ്റെയിൽസൊക്കെ ഷെയർ ചെയ്യാനും പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ കൂടുതലായിട്ട് പറയാനും സാധിക്കും. പിന്നെ ട്രിവാൻഡ്രത്തൊക്കെ അത്യാവശ്യം സ്ഥലങ്ങൾ നമ്മൾ തന്നെ ഡെലിവറി ഓക്കെ ആക്കി കൊടുക്കുന്നതാണ്. പക്ഷേ ദൂരോട്ടുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ നമുക്ക് നിലവിൽ ചെറിയ ഡെലിവറിയുടെ ഒരു പ്രോബ്ലമായിട്ടിരിക്കുകയാണ്. ബാക്കി എല്ലായിടത്തും ഓക്കെയാണ്.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഡെലിവറി കാര്യങ്ങളിൽ ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ വന്ന് cage പിക്ക് ചെയ്യാനും അതിനുള്ള സൗകര്യം നമ്മൾ ട്രിവാൻഡ്രത്ത് എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള ആ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ വേറൊരിടത്തും കിട്ടാത്തൊരു റേറ്റിലാണ് നമ്മൾ ഈ cage ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ നമ്പർ ഷെയർ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വീതി നീളം വരുന്നത്, ഇതിൻ്റെ നീളം മൂന്നടിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേൽക്കൂര ഉൾപ്പെടെ ഏകദേശം ഒരു മീറ്റർ വരെ ഈ കേജിന് നീളം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നീളമുള്ളൊരു cage തന്നെയാണ്. പിന്നെ വീതി ഒന്നര അടിയാണ്, ഹൈറ്റ് ഇരുപത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട്, രണ്ടര അടി. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്കും പിന്നെ വീട്ടിലൊക്കെ കുറച്ച് പേരുള്ളവർക്കും ഒരു എട്ട് പേർ, അതായത് ഇരുപത് കിളി വരെ മാക്സിമം നമുക്കിതിൽ ഇടാൻ പറ്റും. ലവ് ബേഴ്സ് ആയിരുന്നാലും ഫിഞ്ചസ് അങ്ങനെയുള്ള കിളികൾ. പിന്നെ ഇതിൻ്റെ ഏറ്റവും ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റ് തന്നെയാണ്. നമുക്ക് ഏതൊരു കൂടിയ ഇപ്പോൾ കോക്ടെയിൽ പോലത്തെ കിളിയായിരുന്നാലും പിന്നെ എത്ര കൂടിയ കിളി വേണമെങ്കിലും നമുക്കിതിലിടാൻ പറ്റും. അങ്ങനത്തെ രീതിയിലുള്ള നെറ്റാണ് നമ്മളിതിൻ്റെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും cage ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യണം, തീർച്ചയായും ഷെയർ ചെയ്യണം. പിന്നെ ചാനൽ കൂടുതലായിട്ട് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.